ജനസേവനം നടത്തുകയും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്താൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വിജയിക്കാനാകുമെന്ന് മുൻ K P C C president K Muraleedharan പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയിൽ അസ്വാരസ്യങ്ങൾ പതിവാണ്. അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മുരളീധരൻ.
കോൺഗ്രസിൽ എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ട്. ഒറ്റക്കെട്ടായി നിന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാകും. ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും കൂടിയെല്ലാം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ജനസേവനമാണ്, അല്ലാതെ മണ്ഡലം കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനസേവനം നടത്തിയാൽ, ജനങ്ങളോടൊപ്പം നിന്നാൽ അടുത്ത തവണയും നമുക്ക് ജയിക്കാം, അടുത്ത പഞ്ചായത്തും ജയിക്കാം, അടുത്ത നിയമസഭയും ജയിക്കാം. പക്ഷേ ഒത്തൊരുമിച്ച് നന്നായി പ്രവർത്തിക്കണം. ഇവിടെ നിങ്ങൾ ഈ വീടുണ്ടാക്കി കൊടുത്തു, ഇതൊരു മാതൃകയാണ്. ഏ, റഷീദ് മാഷ് സ്ഥലവും കൊടുത്തു, അത് അതിലേറെ നല്ലൊരു മാതൃകയാണ്. കാരണം എല്ലാത്തിനും ചുമര്, നമ്മളിപ്പോൾ ചുമര് എഴുതാൻ തന്നെ കാശ് വയ്ക്കുന്ന കാലം. അപ്പോഴാണ് ഏതാണ്ട് മൂന്ന് ലക്ഷം ഉള്ള ഭൂമി ഒരു സെന്റ് അധികം കൊടുത്തത്. അത് വലിയ കാര്യമല്ലേ? അപ്പോൾ പാർട്ടിക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ചത്. പിന്നെ നമ്മുടെ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അല്പസ്വല്പം തട്ടുമുട്ടൊക്കെ ഉണ്ടാവും. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, നമ്മളൊക്കെ ജനിക്കുന്ന കാലം തൊട്ടേ ഉണ്ട്. പണ്ട് ഗാന്ധിജിയും സുഭാഷ് ചന്ദ്രബോസുമായിട്ടുള്ള വഴക്ക് മുതൽ നമ്മുടെ പാർട്ടിയുടെ പാരമ്പര്യം. പിന്നെ
കോൺഗ്രസ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ ഉമ്മൻചാണ്ടി സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം കെ മുരളീധരൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് M P, A G George, Shibu Thekkumpuram, Babu Elias, Shameer Panakkal, P A M Basheer, P P Uthuppan, K P Babu, Ranikutty George, P S Najeeb, AB Abraham, Hansi Paul, T S Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എ യൂസഫ് സ്വാഗതവും പി എസ് സുരേന്ദ്രൻ കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.